Sera Gold and Diamond, C P A Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Chathalloor Navodaya ഗ്രന്ഥാലയത്തിന്റെ വായനാ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിഭാവനം ചെയ്ത പദ്ധതിയായ കുരുന്നു വായന പദ്ധതി ഉദ്ഘാടനം ചെയ്തു. നീലിയമ്പാടം അംഗനവാടിയിൽ സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ പഞ്ചായത്ത് സമിതി ചെയർമാൻ സി കെ ദേവരാജൻ ചടങ്ങ് നിർവഹിച്ചു. ഭാവനയുടെ വികാസത്തിലൂടെ നമ്മുടെ കുരുന്നുകൾക്ക് അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കടക്കാൻ ആഗ്രഹം ജനിപ്പിക്കണം. അതിന് ഉപകാരപ്പെടുന്ന വർണ്ണചിത്രങ്ങളും കുഞ്ഞു കഥകളും കുട്ടിപ്പാട്ടുകളുമുള്ള കുറെ കൊച്ചു പുസ്തകങ്ങൾ അടങ്ങുന്ന ഒരു പുസ്തകപ്പെട്ടി അംഗനവാടികളിലേക്ക് നൽകുന്നതാണ് ഈ പദ്ധതി. ഈ പുസ്തകങ്ങൾ രക്ഷിതാക്കൾക്ക് വിതരണം ചെയ്തും തിരിച്ച് വാങ്ങിക്കൊണ്ടും ഗ്രന്ഥാലയത്തിന്റെ ഒരു ഘടകം പ്രദേശത്തിന്റെ ഓരോ അംഗനവാടികളിലും പ്രവർത്തിക്കും. ഗ്രന്ഥാലയം പ്രസിഡന്റ് പി ടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ടി അൻവർ പ്രവർത്തനം വിശദീകരിച്ചു. അംഗനവാടിക്ക് വേണ്ടി I C D S supervisor ഹബീനയും അംഗനവാടി teacher V P നഫീസയും പുസ്തകപ്പെട്ടി ഏറ്റുവാങ്ങി. സുരേന്ദ്രനാഥൻ ചർച്ചാ ക്ലാസിന് നേതൃത്വം നൽകി. ഗ്രന്ഥാലയം ഭാരവാഹികളായ ബിജേഷ് പൊതിയിൽ, മുജീബ് റഹ്മാൻ ചെമ്മല എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. മണക്കാട്ടുപറമ്പ്, കാരേപ്പറമ്പ്, ആനക്കല്ല് അംഗനവാടികളിൽ വരും ദിവസങ്ങളിൽ പുസ്തകപ്പെട്ടി സമർപ്പണവും ചർച്ചാ ക്ലാസും നടക്കും.
കൊതുക് കടിച്ചിട്ട് ആന ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോ ചെറിയ പക്ഷി വണ്ടി ചെന്ന് ആനയുടെ കൊതുകുകൾ എടുത്തു. അതാണ് ഈ കാണുന്നത്. അപ്പൊ വലിയവർക്ക് കഴിയാത്ത പല കാര്യവും കുട്ടികൾക്ക് കഴിയൂലേ? ആ ചോദ്യം കിട്ടാ മതി. മൂന്നര വയസ്സുള്ള ഒരു കുട്ടീനോട് ആ ഒരു ചോദ്യം ചോദിക്കേണ്ട സന്ദർഭത്തിലാണ് ചോദിച്ചാൽ മതി, ആ കുട്ടികളത്ര വലുതാവുന്നുണ്ട്. വലിയവർക്ക് മാത്രമേ എല്ലാ കാര്യവും കഴിയുള്ളൂ എന്നാണ് ഈ കുട്ടീനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്, അല്ലേ? അവിടെ കുട്ടി ചെയ്താൽ ശരിയാവില്ല, ഞാൻ ചെയ്യാം. ഇങ്ങനെയാണ് എല്ലാ കാര്യത്തിനും കുട്ടീനെ നമ്മൾ പിൻവലിക്കലാണ്.
എന്നിരുന്നാലും നമ്മൾ പറയുന്നത് പരന്ന വായന ഒഴിഞ്ഞിട്ട് സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒരു മേഖലയിലേക്ക് ചുരുങ്ങി. അതായത് എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ എൻട്രൻസിന് തയ്യാറാവുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ മേഖലയിലുള്ള വായനയിലേക്ക് ഒതുങ്ങി. പക്ഷെ നമ്മളുടെ പിന്നെന്താണ്, സാംസ്കാരിക മേഖലയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു പരന്ന വായന ആവശ്യമാണ്.